ഏവർക്കും നമസ്കാരം. ഇന്ന് ബുധവാരം, ദക്ഷിണായനകാലത്തിലെ പൗഷമാസം, ശുക്ലപക്ഷ ദ്വിതീയ, ഉത്രാട നക്ഷത്രവും കൂടിയായ ഇന്നേവർക്കും നന്മയുള്ളൊരു ദിവസമായിക്കോട്ടെ. ഓം നമ ശിവായ. ഓം ശ്മശാനസ്ഥോ മൗനീ ബഹുവിധ പിശാചൈഃ പരിവൃതഃ കപർദ്ധീ കൗപീനീ സുസിധഫധോർധൂളിതധനൂഃ തൃശൂലാഗ്രേ കൃത്വാ നിഖില നിർഭയ ക്ഷമാഹുയ ഹവീഃ കപാലഗ്നൗ ജുഹ്വാൻ ദഹതു ദുരിതം കിന്നര ശിവായ നമഃ. ഓം നമഃ ശിവായ. മഹാദേവൻ സർവവിധ ഐശ്വര്യാഭിവൃദ്ധിയും സർവ്വരോഗ നിവാരണാർത്ഥവും നീക്കുമാറാകട്ടെ. സർവ ഐശ്വര്യാഭിവൃദ്ധിയും ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കരിനീലിയമേ സർവ്വവടിമാന മക്കളുടെ അനുഗ്രഹ അഭിവൃദ്ധി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കിന്നര ശിവായ നമഃ.